ഇപ്പൊ അച്ചാറും സലാഡും ഒക്കെ വരുന്നത് അങ്ങനെ ഒരു പൊതിയാണ് അല്ലേ?
അതെ, സലാഡും അച്ചാറും അങ്ങനെ.
ഹായ്, നമസ്കാരം. Fazil Ochira. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കായംകുളം KP റോഡിൽ ഒന്നാം കുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഇവിടെ നല്ല അടിപൊളി ഒരു കല്യാണ ബിരിയാണി വിൽക്കുന്ന ഒരു ആളെ കണ്ടു. അങ്ങനെ നമ്മൾ ഒന്ന് വന്നതാണ്. അതിന്റെ ടേസ്റ്റും രുചി വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അതിന്റെ രുചി കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം. പേരെന്താ?
എൻ്റെ പേര് അനിൽ.
അജ്മലെ. എത്ര ആളുകൊണ്ട് ഇവിടെ ബിരിയാണി കച്ചവടം ചെയ്യുന്നുണ്ട്?
ഞാനിപ്പം ഇവിടെ തുടങ്ങിയിട്ടൊരു മാസം കഴിഞ്ഞ്.
ഒരു മാസമായിട്ട്.
പിന്നെ എനിക്ക് കാറ്ററിംഗ് ആണ് ചെയ്ത് കൊടുക്കുന്ന പരിപാടി.
കാറ്ററിങ്ങിന്റെ പരിപാടിയാ, അത് ശരിയാ. അപ്പൊ അങ്ങനെ കാറ്ററിംഗ് ചെയ്തോണ്ടിരുന്ന കൂട്ടത്തിൽ ഇങ്ങനെ
ആ അതെ, കാറ്ററിംഗ് ചെയ്ത് കൂട്ടത്തിൽ പിന്നെ അന്ന് ഞാൻ പിന്നെ വഴിയിലൊന്ന് വിറ്റ് വിൽക്കാമെന്നും പറഞ്ഞിട്ട് ചെയ്തതാ.
ആ അപ്പൊ എങ്ങനെയുണ്ട് സെയിലൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ആൾക്കാർ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ആ, ഏതൊക്കെ ബിരിയാണി ഉണ്ട്?
ചിക്കനും ബീഫും.
ചിക്കനും ബീഫും. ചിക്കൻ എങ്ങനെയാ റേറ്റ് വരുന്നത്?
റേറ്റ് രണ്ടും 120.
120 രൂപ വെച്ച്, രണ്ടും 120 രൂപ വെച്ച്.
രണ്ടും 120.
എത്ര ഒരു ബിരിയാണിക്ക് എത്ര പീസ് ചിക്കൻ?
ഒരു വലിയ 2 പീസ് ചിക്കനും അത്യാവശ്യം ഒരാൾക്ക് വേറെ ഇറച്ചി കഴിക്കാനുള്ള റൈസും.
ആ, റൈസും കാണും അല്ലേ? അങ്ങനെയാ കൊടുക്കുന്നത്.
ആ, ഒരു മാസം കൊണ്ട് ഇവിടെ ഉണ്ട്.
അപ്പൊ ഒരു മാസം കൊണ്ട് ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
ആ,
അതായത് നമ്മൾ കല്യാണ വീട്ടിൽ പോയി കഴിക്കുന്ന സെയിം ബിരിയാണി.
കല്യാണ ബിരിയാണി.
കല്യാണം.
ഓക്കെ, ഇതാണ് ഒരു പൊതി ചോറെന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടുപേർക്ക് കഴിക്കാനുള്ള ചോറുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ രുചി, ഇന്നത്തെ രുചി വിശേഷങ്ങള്. അപ്പം ഇതുവഴിക്ക് കായംകുളം KP റോഡിൽ പോകുമ്പം ഒന്നാം കുറ്റി ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ചെറിയ സ്ഥാപനം ഉള്ളത്. അപ്പൊ ഇതുവഴി പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് നമ്മുടെ സുഹൃത്തിന് അജ്മൽ എന്നല്ലേ, അജ്മലിന് ഒരു ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യുക.
അതെ.
നല്ല രീതിയിലുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ tata, bye bye, see you.